All India Central Paramilitary Forces Ex Servicemen Welfare Association Kannur Kasaragod ജില്ലാ കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. കരസേനയ്ക്ക് സമാനമായ കർത്തവ്യ നിർവഹണം നടത്തുന്ന അർദ്ധ സൈനികർക്കും വിരമിച്ചവർക്കും ആനുകൂല്യങ്ങൾ നൽകാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവേചനം തുടരുകയാണെന്ന് അർദ്ധ സൈനിക വിമുക്ത ഭടന്മാർ പറഞ്ഞു. അർദ്ധ സൈനികരെ സിവിൽ സർവീസ് റൂളിൽ നിന്ന് മാറ്റി സൈനിക വിഭാഗങ്ങൾക്ക് സമാനമായ ശമ്പളവും പെൻഷൻ ആനുകൂല്യങ്ങളും അനുവദിക്കണമെന്ന് All India Central Paramilitary Forces Ex Servicemen Welfare Association Kannur Kasaragod ജില്ലാ കമ്മിറ്റിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. ജവഹർ ഹാളിൽ നടന്ന വാർഷിക ജനറൽ ബോഡിയും കുടുംബസംഗമവും വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. C R P F D I G P P P Pauly employment cell ഉദ്ഘാടനം ചെയ്തു. സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഡയറക്ടറി പ്രകാശനം ചെയ്തു. C Balakrishnan, advocate Rasheed Kavvayi, N Haridas, advocate Ahmed Maniyoor, doctor Vivek എന്നിവർ സംസാരിച്ചു. വൺ റാങ്ക് വൺ പെൻഷൻ ആനുകൂല്യം അർദ്ധസൈനിക വിമുക്ത ഭടന്മാർക്കും അനുവദിക്കുക, സംസ്ഥാന ജില്ലാ സൈനിക ബോർഡിന് സമാനമായി അർദ്ധസൈനിക കല്യാൺ ബോർഡ് അനുവദിക്കുക, സി എസ് ഡിക്ക് സമാനമായ ക്യാന്റീൻ സൗകര്യം അർദ്ധസൈനികർക്കും അനുവദിക്കുക, G S T, excise duty എന്നിവയിൽ ഇളവ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങളും യോഗം ഉന്നയിച്ചു.